വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയോ? ശത്രുക്കൾ പോലും ആ ശത്രു ശത്രുക്കൾ പോലും ആ വ്യക്തിയെ സ്തുതിക്കുകയാണെങ്കിൽ അതാണ് ഒറിജിനൽ സ്തുതി എന്ന് പറഞ്ഞത്. അതായത് നമ്മളെ തീരെ ഇഷ്ടമല്ലാത്ത വ്യക്തികൾ പോലും നമ്മുടെ ഗുണങ്ങളെ അംഗീകരിക്കുകയാണെങ്കിൽ അത് നമ്മുടെ യഥാർത്ഥ ഗുണങ്ങൾ. അങ്ങനെ ആയിരിക്കണം നമ്മൾ. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരുടെ അംഗീകാരമല്ല വേണ്ടത്, നമ്മൾ ഒറിജിനലായിട്ടിരിക്കുക. ഒറിജിനലായിട്ടിരിക്കുമ്പോൾ എല്ലാവരും നമ്മളെ അംഗീകരിക്കും. ഭഗവാൻ അംഗീകരിച്ചാൽ പിന്നെ ആരും അംഗീകരിക്കാതിരിക്കുന്നു? ഭഗവാൻ അംഗീകരിച്ചു, യുധിഷ്ഠിരനാണ് ഈ ലോകം ഭരിക്കാൻ കഴിവുള്ള വ്യക്തി. അതൊരു സർട്ടിഫിക്കറ്റാണ്. അത് ആദ്യമേ ഭഗവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും ഭഗവാൻ പറഞ്ഞതാണ്. അന്നേരം ഭഗവാൻ എങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കെങ്കിലും പറയാ, എല്ലാം ലോകം എല്ലാം അംഗീകരിക്കും. അതുകൊണ്ട് നമ്മളും അതിലാണ് ഉറച്ചിരിക്കേണ്ടത്. നമുക്ക് ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെടുന്നതായിട്ട് തോന്നും, ഇത് നഷ്ടപ്പെടുന്നു, അത് നഷ്ടപ്പെടുന്നു. പക്ഷെ ഭഗവാൻ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? എല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുന്നു. പൂർവാധികം ശക്തിയോടുകൂടി എല്ലാം പിടിച്ചെടുക്കാൻ പറ്റുന്നു.